തലശ്ശേരി മത്സ്യ മാർക്കറ്റ് പരിസരത്തെ തുറമുഖ വകുപ്പിന്റെ അധീനതയിലുള്ള കെട്ടിടം കാട് കയറി മാലിന്യ നിക്ഷേപ കേന്ദ്രമാവുന്നു. ആൾതാമസമില്ലാത്ത കെട്ടിടം ഇന്ന് ലഹരി മാഫിയയുടെ താവളമാണ്.
തലശ്ശേരി മത്സ്യമാർക്കറ്റിന് സമീപം തുറമുഖ വകുപ്പ് ജീവനക്കാർക്ക് താമസിക്കുന്നതിനും മറ്റുമായി പണിത ഇരുനില കെട്ടിടം ഇന്ന് ലഹരി മാഫിയയുടെയും സാമൂഹ്യവിരുദ്ധരുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ കെട്ടിടം ലഹരി മാഫിയ കീഴടക്കുന്ന സ്ഥിതിയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി കെട്ടിടവും പരിസരവും മാറിയിരിക്കുന്നു. കെട്ടിടത്തിന് സമീപത്ത് കാട് മൂടി കിടക്കുകയാണ്. തൊട്ടടുത്ത് മാലിന്യവും കുന്നുകൂടി കിടക്കുന്നതും കാണാൻ സാധിക്കും. വിഷയം നിരവധി തവണ തുറമുഖ വകുപ്പിന്റെയും മറ്റ് അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും പ്രദേശം സംരക്ഷിക്കാനും മാലിന്യ നിക്ഷേപം ഉൾപ്പെടെ ഒഴിവാക്കാനും ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകുകയും ചെയ്തെങ്കിലും കാര്യമായ നടപടികളൊന്നും തന്നെ ബന്ധപ്പെട്ട വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് വാർഡ് കൗൺസിലർ ഫൈസൽ പുനത്തിൽ പറഞ്ഞു.
അപ്പോൾ ഈ ഒരു വേസ്റ്റ് മാലിന്യം കൊണ്ട് അതിൻ്റെ ചുറ്റുമതിൽ, ടണ്ണേജ് കണക്കിനുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ കൊണ്ട് ആ ചുറ്റുമതിൽ വളരെ അപകട ഭീഷണിയിലാണ്. കാരണം നിരന്തരം സഞ്ചാര സ്വാതന്ത്ര്യം, പൊതുജനങ്ങളടക്കം വണ്ടികളൊക്കെ നിരന്തരം ഈ മത്സ്യ മാർക്കറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊരു അപകട ഭീഷണിയിലാണ് ഈ പറയപ്പെടുന്ന വേസ്റ്റ് മാലിന്യങ്ങൾ കൊണ്ട് ഈ മതിൽ ഉണ്ടാക്കുന്നത്.
മാലിന്യം തിങ്ങിനിറഞ്ഞ് കെട്ടിടത്തിന്റെ ചുറ്റുമതിലും റോഡിലേക്ക് തള്ളി നിൽക്കുകയാണ്. ഒപ്പം പ്രദേശം കടുത്ത പകർച്ചവ്യാധി ഭീഷണിയും നേരിടുകയാണ്. News bureau, Thalassery.